ഓരോ ആഗ്രഹങ്ങളെ മനസ്സിൽ വെച്ചിട്ടാണ് വ്രതമൊക്കെ എടുത്തിട്ട് പൊങ്കാല ഇടുന്നത് അപ്പം അതൊക്കെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറുണ്ട് എല്ലാടെയും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുന്നതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും എല്ലാവരും ഇടുന്നത് ഞാനും അവന് മാത്ര ആർട്ടിസ്റ്റ് അപ്പൊ അങ്ങനെ തുടങ്ങിയ ബന്ധമാണ് നമ്മള് അപ്പൊ അത് ഇപ്പോഴും നമ്മള് കൊണ്ടുപോകുന്നുണ്ട് എന്റെ ഒരു ഫാമിലി മെമ്പർ തന്നെയാണ് അവൻ നമ്മൾ അവന്റെ ഫാമിലി എന്നൊരു മെമ്പറായിട്ടി തന്നെയാണ് കാണുന്നതും ഞാനും അങ്ങനെയാണ് കാണുന്നത് അയ്യോ അങ്ങനെയൊന്നും ഇല്ല അത് ചുമ്മാ പറഞ്ഞ ഫുള്ള് തമാശകളാണ് ആൾക്കാരെ ചിരിപ്പിക്കാനും ഒക്കെ പക്ഷെ അത് കേട്ടിട്ട് വിശ്വസിക്കുന്ന മണ്ടന്മാരെയാണ് പറയുന്നത് ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ വെറുതെ പറയുന്നത് ചേട്ടൻ എന്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല ഞാൻ ചേട്ടൻ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല സമയമാവുമ്പോൾ നടക്കും സമയമായിട്ടില്ലെങ്കിൽ നടക്കത്തില്ല അത്രേ ഉള്ളൂ പുള്ളിക്കാരുടെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എന്റെ ആ ഒരു ഏജിലുള്ള ഒത്തിരി അറിയാം പക്ഷെ അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ ഭയങ്കര വൈബാണ് പൊങ്കാല നല്ലതാണ് നല്ല വിശേഷമാണ് എന്ന പ്രാവശ്യത്തെ പോലെ പൊങ്കാല ഇപ്രാവശ്യം ഇടാൻ പറ്റി സന്തോഷത്തിലാണ് അത് അത് ചോദിക്കാതെ പൊങ്കല എന്ന് വെച്ചാല് നാല് വയസ്സ് മുതൽ നാല് വയസ്സാണ് തോന്നുന്നു തോന്നുന്നത് ആയിട്ട് നോക്കിയാണെങ്കിൽ നാല് വയസ്സ് മുതൽ ഇടാൻ വേണ്ടി തുടങ്ങി ആ സമയത്തൊക്കെ അച്ഛനും അമ്മയുടെ കൂടെ വരുമായിരുന്നു പ്രാവശ്യം പിന്നെ ഒരു പത്ത് പമ്പത് വയസ്സ് മുതലാണ് നന്നായിട്ട് ഇടാനായിട്ട് തുടങ്ങിയത് അതായത് എനിക്ക് വേണ്ടിയിട്ടൊരു കലം ഒരുക്കി തരേം അതിലിടാനായിട്ട് അരിയൊക്കെ ഒരുക്കി തരും എനിക്ക് വേണ്ടി പ്രത്യേകം അമ്മ അങ്ങനെ മാറ്റി തരുക ചെയ്യുമായിരുന്നു ഭയങ്കരമായിട്ട് കാരണം ഓരോ വർഷവും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് വ്രതമൊക്കെ എടുത്തിട്ട് പൊങ്കാലിടുന്നത് അപ്പം അതൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറുണ്ട് കഴിഞ്ഞ വർഷം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് അമ്മയുടെ അനുഗ്രഹത്തെ അത് സാധിച്ചു വന്നു പ്രാവശ്യം എനിക്ക് മാത്രമല്ല പൊങ്കാലിടുന്ന എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ കൊണ്ടാണ് വരുന്നത് അപ്പം എല്ലാരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കുന്നതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും എല്ലാരും പൊങ്കാലിടുന്നത് എല്ല ഇപ്രാവശ്യം കാണും അതൊക്കെ നടക്കട്ടെ അല്ല നമ്മക്കിപ്പം സൗകര്യം ഇവിടെ അടുത്ത് ഞങ്ങള് ഇന്നലെ ഞാനും ചേച്ചിയൊക്കെ വന്നിട്ട് ഇവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരുമോന്ന് അപ്പൊ തരാന്ന് പറഞ്ഞു അങ്ങനെ ചുടുകട്ടയും കലോ ഒക്കെ ഞങ്ങൾ ഇന്നലെ മേടിച്ച് ഇവിടെ വെച്ചിട്ടാണ് പോയി ബുക്ക് ചെയ്തിട്ടാണ് പോയെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ ശെരിക്കും പറഞ്ഞു ഒന്നും അറേഞ്ച് ചെയ്യാറില്ല എവിടെ കിട്ടുന്നു അവിടെ ഇപ്പൊ പേറൂർക്കെ ആണെങ്കിലും അങ്ങനെ പിന്നെ എവിടെയാണെങ്കിലും എങ്ങനക്ക് കിട്ടിക്കഴിഞ്ഞാൽ കണൽ എവിടെയെങ്കിലും ഇരുന്ന് പൊങ്കാലിടാനാണ് ഇഷ്ടം പിന്നെ കഴിഞ്ഞ വർഷം ടൂർണ ക്ലബിൽ കിട്ടി അത് അപ്പോഴും പോയി കിട്ടിയതാണ് മുന്നേ അതിന് മുന്നുള്ള വർഷം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയതാ തൊഴാനും പറ്റി അപ്പൊ അമ്പലത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആരോ എനിക്ക് തോന്നുന്നു അവിടത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു പൊങ്കാലിടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇടുന്നുണ്ട് അപ്പൊ അടുത്ത അറേഞ്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവിടെ തന്നെ ഇടാന്ന് അപ്പൊ ഞങ്ങൾക്ക് എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ട് തന്നെ അറേഞ്ച് ചെയ്ത് തന്നു അമ്മ അച്ഛൻ ചേച്ചി വലിയ ചീൻ ഇപ്പൊ വന്നു പിന്നെ കുഞ്ഞയുടെ മോള് ചേച്ചിയുടെ മോനുണ്ട് ചേച്ചി ഹസ്ബൻഡ് വന്നിട്ടില്ല പുള്ളി പൊറത്ത് പോയിക്കുവാണ് പിന്നെ ജീവനുണ്ട് ജീവനും ഭയങ്കര ആഗ്രഹത്തോട് കൂടി വന്നു പൊങ്കാലരാനായിട്ട് അപ്പൊ ഇത്രയും പേരേ ഉള്ളു അതെ എല്ലാവരും ഞാന് പുതിയ വർക്ക് സ്റ്റാർ മ്യൂജിക്ക് തന്നെയാണ് ഇപ്പം ഇരിക്കുന്നത് പിന്നെ നമ്മുടെ സുരഭി സഹാസിനി വരാൻ പോകുന്നു എന്നൊക്കെ കേട്ടു ബാക്കി വെച്ചാൽ ചിലപ്പോ അത് നടക്കുമായിരിക്കാം പിന്നെ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് നമ്മുടെ അബി മഹി അത് അത് തന്നെയാണ് ഒരു ചാനലിൽ വരാൻ പോകുന്നു എന്ന് ഇങ്ങനെ ഡയറക്ടർ പറയുന്നുണ്ടായി പിന്നെ ഞാനും ജീവനും ഞങ്ങൾ ക്രൂ മൊത്തത്തിൽ അതായത് നമ്മുടെ അബിവെട്സ് മഹിയുടെയും സുരഭി സുഹാസിയുടെ റൈറ്റർ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ചെറു കോമഡി ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നു നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അതും ബാക്കി വെച്ചാലേ അതും ചിലപ്പോ നടക്കും അറിയാം നാലു വർഷം നാലഞ്ചു വർഷമായി അല്ലേ ആ പിന്നെ അതെ അതെ ആ കാരണം ഈ ഒരു ഫീൽഡിൽ എനിക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് അവനാണ് ഒരു ഫ്രണ്ട് എന്ന് ഫ്രണ്ട്ന്ന് ഉള്ളത് ബാക്കി എല്ലാവരും പല സ്ഥലങ്ങൾ നോക്കുമ്പോൾ അടുത്ത അവനാണ് പിന്നെ അന്ന് മുതൽ അറിയാലോ അഭി വസ്മി എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഷൂട്ട് വരും ഞാനും അവന് മാത്രം ആർട്ടിസ്റ്റ് അപ്പൊ അങ്ങനെ തുടങ്ങിയ ബന്ധമാണ് നമ്മള് അപ്പൊ അത് ഇപ്പോഴും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് എന്റെ ഒരു ഫാമിലി മെമ്പർ തന്നെയാണ് അവൻ നമ്മൾ അവന്റെ ഫാമിലി എന്നെ ഒരു മെമ്പറായിട്ട് എന്നെയാണ് കാണുന്നതും ഞാനും അങ്ങനെയാണ് കാണുന്നത് അങ്ങനെ എനിക്കൊന്നൊരു ആഴ്ച ആയിക്കോട്ടെ അതിപ്പോ എന്താ പ്രശ്നം അതൊന്നും ഒരു പ്രശ്നമില്ല അതൊക്കെ വെറുതെ പറയുന്ന തമാശക്കാ തങ്കാച്ചേട്ടൻ പാവം അത് നമ്മൾ സ്റ്റാർമേജിക്ക് പറയുന്ന കേട്ടിട്ട് പറഞ്ഞോ അയ്യോ അങ്ങനെയൊന്നും ഇല്ല അത് ചുമ്മാ സ്റ്റാർ സ്റ്റാർമേജി പറഞ്ഞ ഫുള്ളും തമാശകളാണ് ആൾക്കാരെ ചിരിപ്പിക്കാനും ഒക്കെ പക്ഷെ അത് കേട്ടിട്ട് വിശ്വസിക്കുന്ന മണ്ടന്മാരെയാണ് പറയുന്നത് ഞാൻ പറയുന്നത് ഇല്ല അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല തങ്കച്ചേട്ടൻ അത് എന്റെ ഒത്തിരി പേര് പറഞ്ഞു തങ്കച്ചേട്ടൻ്റെ പേര് കാശ് മേടിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ വെറുതെ പറയുന്നത് ചേട്ടൻ എന്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നും മേടിച്ചിട്ടില്ല ഇവ ഇല്ല ആയിട്ടില്ല അതൊക്കെ ഓരോരുത്തരുടെ ഒരു ലെക്കെന്നു വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ഒരു അതൊക്കെ തലേ വിരി തലേ വിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ സമയാവുമ്പോ നടക്കും സമയമായിട്ടില്ലെങ്കിൽ നടക്കത്തില്ല അത്രേയുള്ളൂ അതെ അതെ അതെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അത് ഇന്നാണ് ഇന്നാണ് അതിന്റെ കഴിഞ്ഞപ്പോ ഇന്നിപ്പോ ഇന്നലെ എന്നെ ഒരു മീഡിയക്കാര് വിളിച്ചിട്ടുണ്ടായിരുന്നു അവരെന്ത് പ്രോഗ്രാം ചെയ്യുന്നതായിട്ട് വരാനായിട്ട് പക്ഷെ ഇന്ന് പൊങ്കാലയല്ലേ പിന്നെ അത് എന്റെ ഏറ്റവും വലിയ ഭാഗിയാണ് മല്ലികമ്മയുടെ കൂടെ അഭിനയിക്കാൻ പറ്റാതെ ഇനി സദ്യമായി വിളിച്ചപ്പോ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി അയ്യോ മല്ലികമ്മയുടെ കൂടെ ക്യാരക്ടർ മല്ലികമ്മയുടെ മരുമകളായിട്ടൊക്കെ ഉള്ളൊരു ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്റെ ഏറ്റവും വലിയ ഭാഗിയാണ് അറിയാലോ എന്ത് പ്രത്യേകം അവിടെ അമ്മ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗ്യം തന്നെയാണ് നല്ലൊരു അമ്മയാണ് നല്ലതാണ് കാരണം പുള്ളിക്കാർ ഭയങ്കര ആണ് കേട്ടോ ഭയങ്കര chill ആണ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരുടെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എന്റെ ആ ഒരു ഏജിലുള്ള ഒത്തിരി പേരെനിക്കറിയാം പക്ഷേ അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ ഭയങ്കര ആണ് ഞങ്ങൾ എപ്പോഴും ലൊക്കേഷൻ ഭയങ്കര പോസിറ്റീവ് വൈബ് തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇങ്ങനെ വിഷമിച്ചോ അല്ലെങ്കിൽ ഭയങ്കര തമാശയാണ് നമ്മളിപ്പം ഷൂട്ട് നടക്കുന്ന ടൈമിലാണെങ്കിലും എപ്പോഴും ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാളാണ് അമ്മ ഒരു ദിവസം ഇല്ലെങ്കിൽ എന്താ പറയണ്ട സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറാണ് പക്ഷെ പെട്ടെന്ന് നിർത്തിയപ്പോ ഒരു വിഷമം പിന്നെ അമ്മയുടെ ഹെൽത്തിന്റെ ഇഷ്യൂ ഒക്കെ കാരണമാണെന്ന് കുട്ടനോ ആ അതെ താങ്ക് യു താങ്ക് യു താങ്ക് യു మేషన మా అడి అపి ప్రియోజ్ మర్తియా మోర్క మైక్ అచ్చత్ మే ఆయే చే फिर वो दिखाते